ഹലോ കൂട്ടുകാരെ, നമ്മുടെ മുഷിക്കിന്ന് വെള്ളം മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം 3-4 ദിവസത്തിലൊരിക്കലാണ് നമ്മൾ വെള്ളം മാറ്റി കൊടുക്കുന്നത്. പക്ഷെ ഇന്ന് 4 ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇവന്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണേ.
ഈ വെള്ളം ഇങ്ങനെ കലങ്ങാനുള്ള കാരണം ഫുഡ് വേസ്റ്റാണ് കേട്ടോ.
നമുക്ക് ഈ വെള്ളം ഒന്ന്
അപ്പോൾ ഈ വെള്ളം ഒന്ന് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇവനെ കൊണ്ടുവന്ന സമയത്ത് 2 പേരുണ്ടായിരുന്നേ.
കൊണ്ടുവന്നത്
പക്ഷേ ഒരാൾക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ടായിട്ട് ഒരാൾ ചത്തുപോയി. ഇപ്പോൾ ഇവൻ മാത്രമാണ് നമുക്കുള്ളത്. ഇവനെ ഞാൻ കൈകൊണ്ട് പിടിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവൻ ഭയങ്കര വഴുക്കമുള്ളത് കൊണ്ട് എൻ്റെ കയ്യിലത് നിൽക്കുന്നില്ല. നമ്മൾ സാധാരണ ഇങ്ങനെയല്ല ചെയ്യുന്നത്, ടാങ്കിലോട്ട് ഡയറക്റ്റ് അവനെ ഇറക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം നീക്കാമെന്ന് കരുതി, പക്ഷേ ഇവ എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നുണ്ട് കേട്ടോ. അമ്മയേക്കാൾ വലിയ പോരാളി ഇല്ല എന്നാണല്ലോ, അമ്മ ഇവനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ നല്ല ശുദ്ധമായ വെള്ളത്തിലേക്ക് നമ്മുടെ മുഷിക്കുട്ടനെ ഇടുന്നുണ്ട്. പക്ഷേ അവൻ വഴുതി പോയതിൻ്റെ കാരണം ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാണ് നിങ്ങളീ കാണുന്ന റെഡ് കളർ.